എറണാകുളം ജില്ല സ്ഥാപിതമായ വർഷം എന്നാണ്? ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട്, ബി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്, സി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പത്, ഡി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട്. ഉത്തരം ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട്. വായിലൂടെ ശ്വസിക്കാൻ കഴിയാത്ത മൃഗം ഏതാണ്? ഓപ്ഷൻ എ പൂച്ച, ബി നായ, സി മാൻ, ഡി കുതിര. ഉത്തരം ഓപ്ഷൻ ഡി കുതിര. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് റെയിലിലൂടെ ഓടിച്ചിരുന്ന വാഹനം ഏതാണ്? Option A auto, B jeep, C bike, D car. ഉത്തരം ഓപ്ഷൻ ബി ജീപ്പ്. ഏറ്റവും കൂടുതൽ വാരിയെല്ലുകൾ ഉള്ള ജീവി? ഓപ്ഷൻ എ ആന, ബി ജിറാഫ്, സി പാമ്പ്, ഡി കുതിര. ഉത്തരം ഓപ്ഷൻ സി പാമ്പ്. അമേരിക്കയിൽ ജയിൽ പുള്ളികളുടെ വസ്ത്രനിറം? ഓപ്ഷൻ എ പച്ച, ബി കറുപ്പ്, സി വെള്ള, ഡി ഓറഞ്ച്. ഉത്തരം ഓപ്ഷൻ ഡി ഓറഞ്ച്. എത്ര ഗ്രഹങ്ങളിൽ മഴവില്ല് കാണാൻ കഴിയും? ഓപ്ഷൻ എ രണ്ട്, ബി ഒന്ന്, സി അഞ്ച്, ഡി നാല്. ഉത്തരം ഓപ്ഷൻ ബി ഒന്ന്. മനുഷ്യഹൃദയത്തിന് എത്ര അറകൾ ഉണ്ട്? ഓപ്ഷൻ എ രണ്ട്, ബി ഒന്ന്, സി അഞ്ച്, ഡി നാല്. ഉത്തരം ഓപ്ഷൻ ഡി നാല്. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന നിറം? ഓപ്ഷൻ എ ഓറഞ്ച്, ബി വെള്ള, സി നീല, ഡി മഞ്ഞ. ഉത്തരം ഓപ്ഷൻ സി നീല. പ്രാണികൾക്കില്ലാത്ത ഒരു അവയവം ഏതാണ്? ഓപ്ഷൻ എ ശ്വാസകോശം, ബി ഹൃദയം, സി തലച്ചോർ, ഡി കരൾ. ഉത്തരം ഓപ്ഷൻ എ ശ്വാസകോശം.